കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടി വടക്കാഞ്ചേരി നഗരസഭയിലെ പതിനാറാം ഡിവിഷൻ അകമലയിലെ കുഴിയോട് നിവാസികൾ. പാറയിൽ വീട്ടിൽ വിനോദിന്റെയും അയൽവാസികളുടെയും പുരയിടത്തിലാണ് ഇന്ന് പുലർച്ചെയോടെ കാട്ടാനകൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചത്. മഴക്കാലം തുടങ്ങിയതിനു ശേഷം മേഖലയിൽ ആദ്യമായാണ് കാട്ടാനകൾ ഇറങ്ങുന്നത്. തൂമാനം വെള്ളച്ചാട്ടത്തിന് താഴെ താമസിക്കുന്നവരും റബ്ബർ വെട്ട് തൊഴിലാളികളും ഏറെ ഭയത്തോടെയാണ് കഴിയുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. മേഖലയിൽ സൗര തൂക്കുവേലി സ്ഥാപിക്കുമെന്ന കോടികളുടെ പ്രഖ്യാപനം കടലാസിൽ ഉറങ്ങുന്നതിൽ അസംതൃപ്തരാണ് പ്രദേശവാസികൾ. ചേപ്പലക്കോട് മുതൽ പട്ടാണിക്കാട് വരെ സൗരവേലി സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടും യാതൊരു തുടർ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടില്ല. വലിയ രണ്ടാനകളാണ് ഇറങ്ങിയതെന്ന് നാട്ടുകാർ പറയുന്നു. കടപ്ലാവിന്റെ തൊലി കൊമ്പുപയോഗിച്ച് കുത്തിയടർത്തിയതിൽ നിന്നും കൊമ്പനാനയാണെന്നും മനസ്സിലാക്കാം. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ പാദമുദ്രകളാണ് കൃഷിയിടങ്ങളിൽ കാണുന്നത്. തുടർച്ചയായുള്ള ഈ കാട്ടാനാക്രമണങ്ങൾക്ക് അറുതി വരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വലിയ കൊമ്പനാനയാണ്, വലിയ കാൽപ്പാടാണ്. രണ്ടാന ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വേനലക്കും രണ്ടാന വന്ന് തൂമാനം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കൊടുത്ത് വരികയുണ്ടായി. അവിടെ ഗോവിന്ദൻകുട്ടിയേട്ടൻ പറഞ്ഞ ആളെ കുറേ വാഴ കവുങ്ങൊക്കെ നശിപ്പിക്കുകയുണ്ടായി. പിന്നെ അങ്ങനെ പല പ്രാവശ്യമായി ഇവിടെ ആനശല്യം കണ്ടമാനം കൂടണം. ശല്യം ഭയങ്കരമാണ്. ഇവിടെ കുട്ടികളെയൊക്കെ പുറത്ത് വിടാനും സ്കൂളിൽ പോകാനും ഇതായി. പിന്നെ നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു വീട്ടിൽ വന്നിട്ട് പ്ലാവ് കുത്തി മറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എൻ്റെ മുതലാളിയുടെ പറമ്പിൽ ഒരു പന, തെങ്ങ്, കടപ്ലാവ് ഇതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ആന കാട്ടാന ശല്യം ഭയങ്കര. ഞങ്ങൾ ഈ തൂമാനം കോളനിയിലൊരു ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്.